ഹായ്, ഞാൻ ജിഷു. അപ്പം നമ്മുടെ ശരികൾ ഉറക്കെ പറയുക, കാരണം നമ്മളുടെ ശരി പറയാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ചക്ക അടയാണ് കേട്ടോ, ചക്ക കൊണ്ടുണ്ടാക്കിയ അട. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിപ്പൊടി, പിന്നെ ശർക്കരപ്പാവ്, പിന്നെ ഇത് ചക്ക വരട്ടിയതാണ്. ഇതെങ്ങനെ ഈസി ആയിട്ട് ചക്ക വരട്ടാന്നുള്ളത് ഞാൻ jishus creative thoughts തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നാളികേരക്കൊത്തും ശർക്കരപ്പാവും എല്ലാം കൂടി നന്നായിട്ട് പാകത്തിന് ശർക്കര മതി കേട്ടോ. മിക്സ് ചെയ്തിട്ട് നമ്മളുടെ വാട്ടിയ ഇലയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണം, മടക്കിയിട്ടൊന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾക്ക് ആവിയിൽ ഇങ്ങനെ കുറേ അടകൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഡ്ഡലി കുക്കറിൽ വേവിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കണം, ഈ രീതിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് വേവിക്കുക. വേവിച്ച് കഴിയുമ്പം നമ്മളുടെ അട റെഡി ആയിട്ടുണ്ടാവും. ഈ അട എന്ത് ചെയ്യണം വെച്ചാൽ നമ്മൾ കഴിക്കണം, വേറൊന്നുമില്ല. അപ്പം ഇങ്ങനെ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പാകത്തിന് പഞ്ചസാര നമ്മുടെ ശർക്കര പാവ് ഇട്ടുള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.